ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിഞ്ഞിരുന്ന എട്ട് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ ജന്മനാട്ടിൽ തിരികെ എത്തിച്ചത് കഴിഞ്ഞ ഒന്നര വർഷം india നടത്തിയ നയതന്ത്ര നീക്കങ്ങൾക്കൊടുവിൽ. ഖത്തറിലെ ജയിലിൽ മരണത്തെ മുഖാമുഖം കണ്ട എട്ടു നാവികർക്ക് മോചനം സാധ്യമായത് കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. നാവികരുടെ മോചനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചതിനൊപ്പം തുറുപ്പുചീട്ടാക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലതവണ ഡോവൽ qatar സന്ദർശിച്ചതായാണ് വിവരം. qatar അധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയത് അജിത് ഡോവലായിരുന്നു. മോദി വഴി അജിത് ഡോവൽ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ നീക്കങ്ങൾ വേഗത്തിലാക്കിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖത്തറുമായി നടത്തിവന്നിരുന്ന നയതന്ത്ര ഇടപെടലുകളെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് നാവികരുടെ വധശിക്ഷ തടവ് ശിക്ഷയായി കുറച്ചിരുന്നു. ദുബായ് ഉച്ചകോടിക്കിടെ qatar അമീറുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയടക്കം ഒടുവിൽ നാവികരുടെ മോചനത്തിന് വഴി തെളിയുകയായിരുന്നു. നാവികസേനാ അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് തുടക്കം മുതൽ india സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകൾ വിഷയത്തിൽ നിർണായകമായി. ദുബായ് ഉച്ചകോടിക്കിടെ qatar അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ച കേസിൽ വഴിത്തിരിവായെന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഖത്തറിലെ ഇന്ത്യൻ ജനതയെ ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം സംസാര വിഷയമായെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി പറഞ്ഞിരുന്നു. നാവികരെ മോചിപ്പിച്ചതിന് പിന്നാലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദ്യ പ്രതികരണത്തിൽ qatar അമീറിന് നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് ഉദ്യോഗസ്ഥരിൽ ഏഴു പേർ നാട്ടിലെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച രാവിലെ അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെ വെറുതെ വിട്ട qatar അമീറിന്റെ നിലപാടിനെ india സ്വാഗതം ചെയ്തു. അതേസമയം രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതിനാൽ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. സുരക്ഷിതമായി രാജ്യത്ത് തിരിച്ചെത്തിയതിന്റെ സന്തോഷം ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പങ്കുവച്ചു. മോചനത്തിനായുള്ള പ്രധാനമന്ത്രിയുടെ ഇടപെടലിലും അവർ തങ്ങളുടെ നന്ദി അറിയിച്ചു. Captain Navtej Singh Gill, captain Birendrakumar Verma, captain Saurabh Vasisht, commander Amit Nagpal, Purnendu Tiwari, Sugunakar Pakala, Sanjeev Gupta, Thiruvananthapuram സ്വദേശിയെന്ന് കരുതുന്ന നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരായിരുന്നു ശിക്ഷ നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് ഖത്തറിലെ അൽദഹ്റ കമ്പനിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന എട്ട് ഇന്ത്യക്കാരെ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗമായ സ്റ്റേറ്റ് സെക്യൂരിറ്റി ബ്യൂറോയാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്രയേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റവും ചുമത്തി. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇറ്റാലിയൻ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള രഹസ്യ സ്വഭാവമുള്ള മിഡ്ജെറ്റ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസിൽ പ്രവർത്തിക്കുന്നതിനിടയിലായിരുന്നു എട്ട് ഉദ്യോഗസ്ഥരെ qatar ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്യുന്നത്. സൈനിക സേവനം നൽകുന്ന കമ്പനിയുടെ ഉടമയായ qatar പൗരനും കേസിൽ അറസ്റ്റിലായിരുന്നുവെങ്കിലും പിന്നീട് ഇയാളെ വിട്ടയച്ചു.